emu ഭൂമുഖത്ത് കാണപ്പെടുന്ന ratite പക്ഷിവിഭാഗത്തിലെ പറക്കാത്ത പക്ഷിവർഗങ്ങളിൽ കിവി, ഒട്ടകപക്ഷി ഗണത്തിൽപ്പെടുന്ന ഓസ്ട്രേലിയൻ പക്ഷിയാണ് emu. ഏകദേശം 80 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ വിഭാഗം പക്ഷികൾ ഭൂമിയിൽ കാണപ്പെടുന്നതായാണ് ശാസ്ത്രജ്ഞർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പറക്കാൻ കഴിയില്ലെങ്കിലും മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയിൽ ഓടുവാൻ കഴിവുള്ള ഈ പക്ഷികൾ ഓടുന്നതിനിടയിലുള്ള ഒരു കാൽവെപ്പിൽ 9 അടി പിന്നിടുന്നു. പക്ഷിഭീമന്മാരിൽ വലിപ്പത്തിൽ രണ്ടാം സ്ഥാനം യമുവിനാണ്. ഓസ്ട്രേലിയയുടെ ദേശീയ പക്ഷിയെന്ന പദവി യമുവിന് ലോകശ്രദ്ധ നേടിക്കൊടുക്കുന്നു. സാധാരണയായി 8 മുതൽ 10 ഇഞ്ച് ഉയരമാണ് യമുക്കുഞ്ഞിനെങ്കിൽ വളർച്ച പ്രാപിച്ചാൽ 6 അടി വരെയാണ് ശരാശരി ഉയരം. ഒരു വർഷത്തിനകം emu ശരാശരി ഉയരം പ്രാപിക്കുന്നു. 7 മാസങ്ങൾക്ക് ശേഷം പൂർണ്ണമായി തൂവലുകൾ കൊഴിയുകയും പുതിയ തൂവൽ വരികയും ചെയ്യുന്നു. 50 മുതൽ 65 കിലോ വരെ ശരാശരി തൂക്കം വരുന്ന യമുവിൻ്റെ ആയുർദൈർഘ്യം 35 വർഷമാണ്. ലളിത ഭക്ഷണവും കൂടുതൽ വെള്ളവുമാണ് യമുവിൻ്റെ ആഹാരരീതി. വളർച്ചയെത്തിയ ഒരു യമുവിന് ഒരു ദിവസത്തിൽ 7 മുതൽ 15 ലിറ്റർ വരെ വെള്ളവും 1 മുതൽ 1.5 കിലോ വരെ ഭക്ഷണവും വേണ്ടിവരും. കൂടുതലും പച്ചക്കറി വിഭാഗങ്ങൾ കഴിക്കുന്ന ഈ ഭീമൻ പക്ഷിക്ക് കാരറ്റ്, കാബേജ്, കപ്പ, മുരിങ്ങയില, ചീര തുടങ്ങിയ തളിരിലകളോട് പ്രിയമേറെയാണ്. ഓന്ത്, കൂറ തുടങ്ങിയ ചെറിയ ഇനം ജീവികളെയും ഇവ ഭക്ഷിക്കുന്നതായി കാണപ്പെടുന്നു. പ്രകൃതിദത്തമായ ഭക്ഷണത്തിന് പുറമെ യമുവിനാവശ്യമായ എല്ലാവിധ വൈറ്റമിനുകളുമടങ്ങിയിട്ടുള്ള emu സ്റ്റാർട്ടർ, emu ഫിനിഷർ തുടങ്ങിയ തീറ്റകളിപ്പോൾ കേരളത്തിലെ മാർക്കറ്റുകളിൽ സുലഭമാണ്. 18 മുതൽ 24 മാസം കൊണ്ട് പ്രത്യുൽപാദനശേഷി കൈവരിക്കുന്ന emu 25 വർഷം വരെ മുട്ടയിടുന്നു. ആദ്യഘട്ടത്തിൽ 15 മുതൽ 20 മുട്ടയും ക്രമേണയുള്ള കാലപരിധിയിൽ 50 മുതൽ 60 വരെ മുട്ടകളുമാണ് ഒരു യമുവിൽ നിന്നും വർഷത്തിൽ പ്രതീക്ഷിക്കാവുന്നത്. ഒക്ടോബർ മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ 3 ദിവസങ്ങളിൽ ഒരു മുട്ട എന്നതാണ് കണക്കാക്കപ്പെടുന്നതെങ്കിലും ഇപ്പോൾ മലബാറിലെ ഒരു ഫാമിൽ ഓഗസ്റ്റ് മുതൽ മുട്ടയിടുന്നതായി കാണപ്പെടുന്നു. ഏകദേശം 3.5 ഇഞ്ച് വണ്ണവും 5 ഇഞ്ച് നീളവുമുള്ള മുട്ടയ്ക്ക് 450 ഗ്രാം മുതൽ 800 ഗ്രാം വരെ തൂക്കം കാണപ്പെടുന്നു. ഒട്ടകപ്പക്ഷിയുടെ മുട്ടയുടെ പകുതി തൂക്കം വരുന്ന യമുവിൻ്റെ മുട്ടയ്ക്ക് കോഴിമുട്ടയുടെ 10 ഇരട്ടി തൂക്കം വരും. പോഷകമൂല്യമോ ഒട്ടും കുറവില്ല താനും.
ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിയായ ഒട്ടകപ്പക്ഷിക്ക് കാൽവിരലുകൾ രണ്ടെണ്ണമാണ്. എന്നാൽ അതേ വർഗത്തിൽപ്പെട്ട എമുവിന് 3 വിരലുകൾ ഉണ്ട്. പെൺപക്ഷി മുട്ടയിട്ട് കഴിഞ്ഞാൽ ആൺപക്ഷിയാണ് അടയിരിക്കുന്നത്. ഇത് മറ്റു പക്ഷികളുടെ കൂട്ടത്തിൽ നിന്നും എമുവിനെ പ്രധാനമായും വേറിട്ടു നിർത്തുന്നു. 8 മുതൽ 12 വരെ മുട്ടകൾ കൂട്ടിവെച്ചാണ് ആൺപക്ഷി അടയിരിക്കുന്നത്. 48 ദിവസം മുതൽ 52 ദിവസം വരെയാണ് മുട്ട വിരിയാനുള്ള ശരാശരി കാലാവധി. അടയിരിക്കുന്ന കാലയളവിൽ ആത്മസമർപ്പണത്തോടെ ഭക്ഷണവും ജലപാനവും പൂർണ്ണമായും വെടിയുന്ന ആൺപക്ഷിക്ക് മാനസിക പിന്തുണ നൽകി പെൺപക്ഷി സാധാരണ ഭക്ഷണത്തിൻ്റെ പകുതി അളവ് മാത്രം കഴിക്കുന്നു. ഇത്തരം സ്വഭാവ സവിശേഷതകൾ അതിശയോക്തി നൽകുന്നവയാണ്. ഇന്ന് അമേരിക്കൻ വാണിജ്യമേഖലയിൽ ലാഭകരമായ സാന്നിധ്യമാണ് emu കൃഷി കൈവരിച്ചിരിക്കുന്നത്. 1930 മുതൽ 1950 വരെ മൃഗശാലകളിലേക്ക് വേണ്ടി മാത്രം emu പക്ഷികളെ ഇറക്കുമതി ചെയ്ത അമേരിക്കയിൽ പിൽക്കാലത്ത് നിരവധി ഗവേഷണങ്ങൾക്കൊടുവിൽ emu കൃഷി വ്യാവസായിക പ്രാധാന്യം നേടുകയായിരുന്നു. emu വളർത്തൽ അലങ്കാര പക്ഷി വളർത്തൽ എന്നതിലുപരി സ്ഥിരവരുമാനമുള്ള ആശ്രയിക്കാവുന്ന ജീവിതമാർഗമായി ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും കേരളത്തിൽ അപൂർവമായെങ്കിലും ഉണ്ടെന്ന വസ്തുത ഈ മേഖലയ്ക്ക് ഉണർവേകുന്നു. കൊളസ്ട്രോളിൻ്റെ അളവ് വളരെ കുറവും പ്രോട്ടീൻ കൂടുതലുമുള്ള ചുവന്ന ഇറച്ചിയായ emu മാംസത്തിന് ഹൃദ്രോഗികൾക്ക് അമേരിക്കൻ ഹൃദ്രോഗ വിദഗ്ധർ നിർദ്ദേശിക്കുന്ന ഏക മാംസം എന്ന ഖ്യാതിയും നേടിക്കൊടുത്തു. ഇറച്ചി കൂടാതെ എമുവിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഉൽപ്പന്നമാണ് emu ഓയിൽ. മുതുകിൽ നിന്നും ശേഖരിക്കുന്ന കൊഴുപ്പ് ഉരുക്കിയാണ് emu ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ചർമ്മത്തിൻ്റെ 3 പാളികളിലും ഇറങ്ങിച്ചെല്ലാൻ കഴിവുള്ള emu ഓയിൽ തീപ്പൊള്ളൽ, ശസ്ത്രക്രിയ ചെയ്ത മുറിവിന് നീർക്കെട്ട്, സന്ധിവേദന എന്നീ രോഗങ്ങൾക്ക് ദിവ്യ ഔഷധമായും ഉപയോഗിച്ചു വരുന്നു. കൂടാതെ emu ഓയിൽ സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനും ഉപയോഗിക്കുന്നതായാണ് സമീപകാല പഠനങ്ങൾ തെളിയിക്കുന്നത്. എമുവിൻ്റെ തുകൽ, തൂവൽ, മുട്ടത്തോട് എന്നിവ അലങ്കാരവസ്തുക്കളുടെ നിർമ്മാണത്തിനായും ഉപയോഗിക്കുന്നു. emu കൃഷിക്ക് ഉൽപ്പാദനം, പരിചരണം എന്നീ മേഖലകളിൽ അറിവാർജിക്കൽ അത്യാവശ്യമാണ്. സമൂഹമായി വളരുന്ന പക്ഷിവർഗമാണ് emu. ജോഡി എന്നതിലുപരി കൂട്ടമായി ജീവിക്കൽ emu വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ആൺപക്ഷി അടയിരുന്നാൽ വിരിയുന്നത് 30% മാത്രമാണ്. എന്നാൽ ആധുനിക ഇൻക്യുബേറ്റർ ഉപയോഗിച്ച് വിരിയിച്ചു തുടങ്ങിയപ്പോൾ 70% വരെ വിരിയുന്നതായി കാണുന്നുണ്ട്.
മുട്ടയുടെ മഞ്ഞക്കരുവിന് വലുപ്പവും തൂക്കവും കൂടുതലായതുകൊണ്ട് അനക്കാതെ വെച്ചാൽ മഞ്ഞക്കരു സാവധാനം ഇറങ്ങിവന്ന് തൊലിയുമായി ഒട്ടിപ്പോകുന്നതുകൊണ്ടാണ് വിരിയുന്നതിൻ്റെ ശതമാനം കുറയുന്നതെന്ന കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ആധുനിക ഇൻക്യുബേറ്ററുകളിൽ 90 ഡിഗ്രി ചരിക്കാനുള്ള ഓട്ടോമാറ്റിക് സംവിധാനം നിലവിലുണ്ട്. എന്നാൽ ഓട്ടോമാറ്റിക് സംവിധാനമില്ലാതെ സ്വയം നിർമ്മിച്ച ഇൻക്യുബേറ്ററുകളിൽ 2 മണിക്കൂർ ഇടവിട്ട് 180 ഡിഗ്രി കൈകൊണ്ട് 40 ദിവസം തിരിച്ചുവെക്കുകയും 8 ദിവസം അനക്കാതെ വെക്കുകയും ചെയ്തപ്പോൾ 85% വിരിഞ്ഞതായുള്ള എൻ്റെ അനുഭവം അടിസ്ഥാനമാക്കി പൂർണ്ണമായ ഓട്ടോമാറ്റിക് സംവിധാനത്തോടെ ഒരു ഇൻക്യുബേറ്റർ നിർമ്മിക്കാനുള്ള പണിപ്പുരയിലാണ് ഞാനിപ്പോൾ. ഇൻക്യുബേറ്ററിൽ 98 ഡിഗ്രി ഫാരൻഹീറ്റും 85% ഹ്യൂമിഡിറ്റിയും നിലനിർത്തണം. വിരിഞ്ഞിറങ്ങിയ കുഞ്ഞിനെ തുടച്ചു വൃത്തിയാക്കി പൊക്കിൾക്കൊടിയിൽ ടിഞ്ചറയഡിൻ പുരട്ടുക, വൃത്തിയുള്ള സ്ഥലത്ത് വയ്ക്കുക എന്നുള്ളത് പ്രാഥമിക ശുശ്രൂഷകളിൽ പ്രധാനമാണ്. ആദ്യ ആഴ്ചയിൽ ശരീരത്തൂക്കത്തിന് സമാനമായ ബലം കാലുകൾക്കുണ്ടാവുകയില്ല. ആയതിനാൽ 5 മണിക്കൂറിന് ശേഷം 2.5 ഇഞ്ച് അകലം സൂക്ഷിച്ച് കാലുകൾ പ്ലാസ്റ്റർ ചെയ്യുകയാണെങ്കിൽ അംഗവൈകല്യം വരാനുള്ള സാധ്യതയിൽ നിന്നും ഒഴിവാക്കാം. ആദ്യ 2 ദിവസവും ഭക്ഷണവും വെള്ളവും കൊടുക്കേണ്ടതില്ല. മൂന്നാം ദിവസം മുതൽ വെള്ളത്തിൽ മുരിങ്ങയിലയിട്ടു നൽകിയാൽ സാവധാനം ഭക്ഷിച്ചു തുടങ്ങും. തണലുള്ളതും ഓടാൻ സൗകര്യമുള്ളതുമായ നിരന്ന സ്ഥലം കമ്പിവേലി കെട്ടി തിരിച്ചു വേണം യമുവിനെ വളർത്താൻ. ഇവയുടെ ആരോഗ്യത്തിന് ഓട്ടം അനിവാര്യമാണ്. അതുകൊണ്ട് 2 യമുവിനായാലും 10 എണ്ണത്തിനായാലും ചുരുങ്ങിയത് 10 സെന്റ് സ്ഥലമാണ് ഗവേഷകർ കണക്കാക്കുന്നത്. ആരോഗ്യപരിരക്ഷ. 1. ratite പക്ഷികൾ നീണ്ടകാലം ജീവിക്കുന്നതും ഉറപ്പും ദൃഢതയുമുള്ള ശരീരാവയവങ്ങളും പ്രതിരോധശേഷി കൂടുതലുള്ളവയുമാണ്, അഥവാ 80% ജീവനനിരക്ക്. 2. സാധാരണ കുഞ്ഞുങ്ങളുടെ പ്രായത്തിലാണ് കൂടുതലും മരണം സംഭവിക്കുന്നത്. പരിചരണക്കുറവ്, പോഷകാഹാരക്കുറവ് എന്നിവ മൂലം കണ്ണിന് അണുബാധയേൽക്കുക, കാലിനു വൈകല്യം ഭവിക്കുക, കുടലിന് തടസ്സം നേരിടുക എന്നീ രോഗങ്ങൾ കണ്ടുവരുന്നുണ്ട്. ബ്രൂഡിംഗ് ഊഷ്മാവ് ആദ്യ 10 ദിവസം 85 ഡിഗ്രി ഫാരൻഹീറ്റ്, പിന്നീടുള്ള 3 ആഴ്ചകളിൽ 5 ഡിഗ്രി വീതം കുറയ്ക്കുക. 3 മാസം വരെ പരിചരണങ്ങളിൽ ശ്രദ്ധ ചെലുത്തിയാൽ അതിജീവനം അനായാസമാണ്. emu.